നമസ്കാരം സുഹൃത്തുക്കളെ, Media Gate Malayalam ത്തിന്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഞെട്ടിപ്പിക്കുന്ന ഒരു C C T V footage. തൻ്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് ഈ വൃദ്ധൻ ലൈംഗികമായിട്ട് വളരെ മോശമായിട്ട് പെരുമാറുകയാണ് guys. C C T V പരിശോധിച്ചപ്പോൾ ഷോപ്പിൻ്റെ മുതലാളി ഞെട്ടിപ്പോയി. നമുക്കൊന്ന് കണ്ടു നോക്കാം ഗൈസ്. നിങ്ങൾക്ക് ഈ സി സി ടി വിയിലൂടെ കാണാൻ സാധിക്കും. ഹാർഡ്വെയർ ഷോപ്പാണ്. ഒരുപാട് കസ്റ്റമർ ഷോപ്പിലുണ്ട്. ഫാൻസി ഷോപ്പും കൂടെ ആണ്. പെൺകുട്ടികൾ ഫാൻസി ഷോപ്പിൽ വരും എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ വൃദ്ധൻ, ഈ വയസ്സായ മുത്തച്ഛൻ, ഈ പരമ ചെറ്റ ഫാൻസി ഷോപ്പിലേക്ക് കയറി വന്നിട്ട് തൊട്ട് മുൻഭാഗത്ത് നിൽക്കുന്ന പെൺകുട്ടിയുടെ മുടിയിൽ കയറി പിടിക്കുന്നു. പെൺകുട്ടിയുടെ ദേഹത്ത് തൊടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. പെൺകുട്ടിയുടെ മുടിയെടുത്ത് മണപ്പിച്ചു നോക്കുന്നു. വല്ലാത്തൊരു ഹരമായിരിക്കും, വല്ലാത്തൊരു ലഹരിയായിരിക്കും. ഈ ഒരു ലഹരിയിൽ അദ്ദേഹത്തിന് സുഖം കിട്ടുന്നുണ്ടാകും. പക്ഷേ ഇവനെയൊക്കെ മുക്കാലിൽ കെട്ടി അടിക്കണം. പക്ഷേ അടിക്കാനും സാധിക്കില്ല. അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒരു കുഴി കുഴിക്കേണ്ടി വരും. കാരണം ഇയാളെ ജീവനോടെ കിട്ടിയെന്ന് വരില്ല. അറുപതോ എഴുപതോ പ്രായം വയസ്സുള്ള ഒരു വൃദ്ധനായ ഒരു നാറിയാണ് ഗൈസ്. പെൺകുട്ടി അവസാനം സഹിക്കെട്ട് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ പ്രതികരിച്ചിട്ടില്ല ഗൈസ്. നിങ്ങൾ പ്രതികരിക്കണം. പ്രതികരിച്ചാലേ ഇത്തരം സൂക്കേടുള്ള ആളുകളെ നമുക്ക് തിരിച്ചറിയാനും അവരെ പെരുമാറാനും സാധിക്കുകയുള്ളൂ. ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.